അസലാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ അലഹദില്ല വസ്ലാത്തു വസ്ലാംസുലില്ലാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനുഹുവാല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലിഹായ സലക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ സാമൂഹിക ജീവിതത്തിൽ നമുക്കൊക്കെ ഏറെ വേണ്ടപ്പെട്ടവരാണ് നമ്മുടെ കൂട്ടുകാർ നമ്മളിൽ പലർക്കും ഏറ്റവും കൂടുതൽ സമയം ഇഷ്ടം നമ്മുടെ കൂട്ടുകാരോടുകൂടിയാൽ ഇസ്ലാമിക വീക്ഷണത്തിൽ അവൻ്റെ വിജയപരാജയങ്ങളിൽ കൂട്ടുകാർക്ക് വലിയ പങ്കുണ്ട് നാളെ തണൽ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തെ എണ്ണിയത് രണ്ട് കൂട്ടുകാരെക്കുറിച്ചാണ് ി തഹാബാ വർജുലാനി രണ്ട് മനുഷ്യർ തഹാബ് ബാഫി അള്ളാഹുവിലായിട്ട് അവർ ഇഷ്ടപ്പെട്ടു ഇജിത്തമാ അലൈഹി അതിൻ്റെ മേലവർ രണ്ടാളും ഒരുമിച്ച് കൂടുകയും അതിൻ്റെ മേലായിട്ട് തന്നെ രണ്ടാളും വിട്ടുപിരിയുകയും ചെയ്തു അഥവാ നല്ല കാര്യത്തിന് വേണ്ടി ദീനിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അവർ കൂട്ടുകാരാവുകയും എന്തെങ്കിലും വേണ്ടാത്തത് കാണിക്കുമ്പോൾ ആ കൂട്ടുകാരനെ വിട്ടുപിരിയുകയും ചെയ്യുന്ന ആളുകളാണ് അങ്ങനെയുള്ളവർക്ക് അറസ്സിൻ്റെ തണൽ ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചക റസാഹുരൈ തങ്ങൾ പറയാൻ നമ്മൾ കൂട്ടുകാരാക്കേണ്ടത് നാളേക്ക് ഉപകാരപ്പെടുന്നവരെയാണ് നാളെ പരലോകത്ത് അവനെ എല്ലാവരും കൈവിടുമ്പോൾ അവനിക്ക് കൂട്ടായി ഉണ്ടാകുന്നത് അവൻ്റെ കൂട്ടുകാർ മാത്രമാണ് അള്ളാൻ്റെ സലഹുരൈവ തങ്ങൾ പറഞ്ഞു അന്നഹു ഫിൽ ഖിയാമ കിയാമത്ത് നാളിൽ ഒരു മൊമ്മിനായ മനുഷ്യനെ കൊണ്ടുവരപ്പെടും ഫതൂസിനു അമലുഹു അവൻ്റെ അമലുകളെ തൂക്കം ചെയ്യപ്പെടും നാളെ അവൻ്റെ അമലുകളൊക്കെ തൂക്കി നോക്കുമ്പോൾ ഫത്തർ ജഹുസൈ ആല ഹസനാ ഹസനാത്തിഹി അവൻ്റെ നന്മകളേക്കാൾ തിന്മകൾ കുറച്ചൊന്ന് ഖനം കൂടി നിൽക്കും ഫയു മറുബിഹിയിലെന്നാൽ അസമയത്ത് അള്ളാഹു അവനെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കൽപ്പിക്കപ്പെടും ഫയഖോലു അപ്പൊ ആ മനുഷ്യൻ പറയൂറബി ഒറബേ അസ്തൗഹിബുമിൻ ഉമ്മ തീ ഹസന കുറച്ച് സമയമൊന്ന് എന്നെ ഒന്ന് സാവധാനമാക്കണം ഞാൻ എൻ്റെ ഉമ്മയിൽ നിന്ന് അല്പം നന്മ കൊണ്ടുവരാമെന്ന് ആ മനുഷ്യൻ പറയുമെന്നാൻ ഫയ തീ അങ്ങനെ ആ ഒരു മനുഷ്യൻ അവൻ്റെ ഉമ്മാന്റെ അടുത്തേക്ക് പോകും ഫയക്കൂരിൽ എന്നിട്ടുമാനോട് പറയും ഉമ്മാനിയാവിൽ എന്നെ നോക്കി പരിപാലിച്ചതൊക്കെ അങ്ങാണല്ലോ എൻ്റെ ഉമ്മയാണല്ലോ ഇല കുല്ലി ഹസാനിൻ എല്ലാ കാര്യങ്ങളിലേക്കും എന്നെ എത്തിച്ചത് അങ്ങാണല്ലോ അതുകൊണ്ട് തന്നെ ഹബീലി ഹസനത്തമ്മനെ ഹസനാത്തിക്കാം നിങ്ങളുടെ നന്മയിൽ നിന്ന് അല്പം നന്മ എനിക്ക് തരണം അത്രയും നന്മയുണ്ടാകുമല്ലോ അതുകൊണ്ട് അല്പം നന്മ തരണം കൈ അഞ്ചു മിനന്നാർ അത് കാരണമായിട്ട് ഞാൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ് എന്ന് ആ ഉമ്മയോട് ആ മകൻ പറയുമെന്നാണ് ഫത്തകൂലു അപ്പോൾ ആ ഉമ്മ പറയും യായി ബിനീ ഇന്നി ആ ജിസത്തുൻ ഫീസ ഇനി എൻ്റെ കാര്യത്തിൽ തന്നെ എനിക്ക് ഞാൻ അസക്തനാണ് ഇപ്പം മുത്തഅയ്യറത്തും ഫാമിലി എൻ്റെ കാര്യത്തിൽ ഞാൻ പരിഭ്രാന്തിയിലാണ് ഫൈ ഫയുഖിനുനീ അൻ അഹ്ല സകല്യവും ഇന്നേ ദിവസം നിന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് എങ്ങനെ സാധിക്കും ഫയ്യ അങ്ങനെ ആ മകൻ അതിൽ നിന്നും നിരാശനാകുന്നതാണ് ആ മനുഷ്യൻ തൻ്റെ കുടുംബക്കാരുടെ അടുക്കലേക്കൊക്കെ പോകും ഫയ അസുമിനും ജമിയ അവരിൽ നിന്നൊക്കെ ഇതേ ഒരു പ്രതികരണമാണ് ഉണ്ടാവുക എല്ലാവരിൽ നിന്നും നിരാശനാകും ഫയു മറു ബിഹി ലന്നാർ അങ്ങനെ നരകത്തിലേക്ക് അവനെ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ അവനെ കൊണ്ടുപോകുന്ന സമയത്ത് അവൻ്റെ കൂട്ടുകാരനെയും നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നത് കാണാം ഖലീലുഹു അപ്പോൾ അവനോടവൻ്റെ കൂട്ടുകാർ പറയും വഹബ് എൻ്റെ മുഴുവൻ നന്മയും നിനക്ക് ഞാൻ നൽകാം ലിയൻജോ അഹദനാമിനാർ എന്നാൽ നമ്മളിൽ നിന്ന് ഒരാളെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമല്ലോ അൻ യകൂന ഫിന്നാർ അതല്ലേ രണ്ടാളും നരകത്തിൽ കടക്കുന്നതിനേക്കാൾ നല്ലത് അതുകൊണ്ട് എൻ്റെ നന്മ നിനക്ക് മുഴുവൻ തരാമെന്ന് പറയുമ്പോൾ ബിഹി ലൽ ജന്ന അത് കാരണമായിട്ട് അവനെ ആ നന്മകളൊക്കെ കൊടുത്തിട്ട് അവൻ സ്വർഗത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കുന്നതാണ് ഫയുസ്റേഹ ആ സ്വർഗ്ഗത്തിലേക്ക് അങ്ങനെ സ്പീഡിൽ നടക്കുന്ന സമയത്ത് ഫയുനാദ ലഹു വഴിയിൽ വെച്ച് ഒരസരീരി കേൾക്കും നിന്റെ കൂട്ടുകാരനെ നരകത്തിലേക്കാക്കിയിട്ട് നിനക്ക് എങ്ങനെ സ്വർഗത്തിൽ പോകാൻ കഴിയുന്നു ഒത്തുഹുലുൽ ജന നീ എങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കും ആ സമയത്ത് അവനിക്കൊരു ബോധമുണ്ടാകും അവൻ സുജൂതിലേക്കായിട്ട് വീഴും എന്നിട്ട് വയസ്പാവുലഹു അവൻ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ശുപാർശ ചെയ്യും അള്ളാഹുവേ എൻ്റെ കൂട്ടുകാരനെയും നീ സ്വർഗത്തിലാക്കണമേ എന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തുക ചെയ്യും ഫയ മുറുല്ലാഹു താല ജന്ന ഇത് കാരണമായിട്ട് അള്ളാഹു സുബാനുഹു അല അവർ രണ്ടാളെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലന്ദാഹുഅലൈവ തങ്ങൾ പറയാൻ പ്രിയമുള്ളവരെ അതാണ് യഥാർത്ഥ കൂട്ടുകാരനായ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്ന് പറയുന്നത് നല്ല കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോകൽ തന്നെ വലിയ പ്രതിഫലമുള്ള കാര്യമാണ് അസൂല് പറഞ്ഞു മുസ്ലിമ ആരെങ്കിലും തൻ്റെ മുസ്ലിമായ സഹോദരനെ സന്ദർശിച്ചാൽ അവൻ്റെ ഓരോ ചവിട്ടടിക്കുമുണ്ട് മടങ്ങുന്നതുവരെ ഒരു ലക്ഷം അടിമകൾ മോചിപ്പിച്ചതിൻ്റെ കൂലി അവനിക്ക് ലഭിക്കുന്നതാ വെഅത്തിൽ അവൻ്റെ പത്ത് ലക്ഷം തെറ്റുകൾ മായ്ച്ചു കൊടുക്കുന്ന വൈക്ത ബുലഹുൽ അവനിക്കൊരു കോടി നന്മകൾ എഴുതുമെന്നാൽ അത്രയും പ്രതിഫലമാണ് തൻ്റെ കൂട്ടുകാരനെ കാണാൻ പോയാൽ അവനിക്ക് ലഭിക്കുക മറ്റൊരു ഹദീസിൽ കാണാം അവൻ രോഗിയായ കൂട്ടുകാരനെ കാണാൻ പോയാൽ സ്വർഗത്തിൽ പ്രവേശിച്ചതുപോലെയാണ് മഹാനായ ഹബീസ് റുദിയുവിനെ തൊട്ടക്കാൽ മഹാനവറുകൾ പറയാൻ അത്തയിന സഫ്വാനുബിന് അസാൽ സഫ്വാനുബിന് അസാൽ എന്നവരുടെ അടുക്കലേക്ക് ഞങ്ങൾ പോയി ഫക്കാല ആ സമയത്ത് രോഗിയായിരുന്ന ആ സഹാബി ചോദിച്ചു അസായിലീന നിങ്ങൾ എന്നെ സന്ദർശിക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചു പറഞ്ഞു പറഞ്ഞുനം അതെ നിങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി വന്നതാൻ ഫക്കാലപ്പ അദ്ദേഹം പറഞ്ഞു കർ റസൂൽ സലഹുലൈ വസ്ലം അള്ളാൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് മൻസാർമൊ ആരെങ്കിലും മൊമിനായൊരു സഹോദരനെ സന്ദർശിച്ചാൽ റഹ്മത്തി അവനെ മടങ്ങുന്നതുവരെ റഹ്മത്തിലായിട്ടാഹു ചേർക്കുന്നതൻ മറ്റൊരു വായുത്തിനുണ്ട് പോവൻ ഒരാൾ തൻ്റെ മൊമിനായ സഹോദരനെ സന്ദർശിക്കാൻ പോയാൽ അവന് സ്വർഗത്തിൻ്റെ തോപ്പിൽ പ്രവേശിച്ചതുപോലെയാണ് ഹത്തായർജിയ അത് മടങ്ങുന്നത് വരെ അവൻ സ്വർഗത്തിലാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചക റിസോർ അള്ളാഹു തങ്ങൾ പറയാൻ മറ്റൊരു നാട്ടിലുള്ള കൂട്ടുകാരനെ നാം കാണാൻ പോയാൽ മലക്കുകൾ നമ്മളോടുകൂടെ ഉണ്ടാകുന്നതാണ് അള്ളാൻ്റെ റിസോര് പറഞ്ഞു മൻസാറു തല തൻ്റെ സഹോദരനെ സന്ദർശിച്ചാൽ ഫില്ലാഹി ലാ അള്ളാഹുവിൻ്റെ വചുകാംശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് കൂലി കിട്ടുമല്ലോ എന്തെങ്കിലും പ്രതിസന്ധി വന്നിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ അള്ളാഹുവിനോട് ദുവാ ചെയ്താൽ ഞാൻ ദുവാ ചെയ്താൽ അതിന് ഉത്തരം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു കൊണ്ട് തൻ്റെ സഹോദരൻ ഒരാൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ വക്കലാഹു സബ ഐ വക്കലാഹു അൽഫ മലക്കിൻ എഴുപതിനായിരം മലക്കുകൾ അള്ളാഹു സബഹാനഹുവല ഏൽപ്പിക്കുന്നതാൻ യുനാദോ നമിനൽഫിഹി അവൻ്റെ പിറകിൽ നിന്നിങ്ങനെ വിളിച്ചു പറയും നീ പോയി വാ നിനക്ക് സ്വർഗമുണ്ട് എന്ന് അവരിങ്ങനെ വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ ഋസുര ശ്രദ്ധാഹുരവസർ തങ്ങൾ പറയാൻ അതുകൊണ്ട് നമ്മളെ അനീ വിഷയത്തിൽ ഉപദേശിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെ നമ്മൾ കൂട്ടുകാരാക്കുക അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته